ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും A&D വേൾഡിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങ അരച്ച് ഒരു പച്ചടിയാണ്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്: ഒരു ബൗൾ തേങ്ങ, 5 കൊച്ചുള്ളി, ജീരകം, ഒരു ബൗൾ തൈര്, അര പീസ് കുമ്പളങ്ങ, അതിന് കടുക് പൊട്ടിക്കാൻ വേണ്ടുന്ന കടുക്, ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്, കറിവേപ്പില. ഈ പച്ചമുളകും ഈ കുമ്പളങ്ങയും കൂടെ നമുക്കിനി ചെറുതായിട്ട് വട്ടത്തിലരി ചെറിയ പീസാക്കി അരിഞ്ഞ് നമുക്കിനിയും റെഡിയാക്കാം. നമ്മൾ കുമ്പളങ്ങ ചെറിയ പീസാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പീസാക്കണം. പിന്നെ പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുമ്പളങ്ങയും പച്ചമുളകും ഒരു കറിവേപ്പിലയും കൂടെ എടുത്ത് നമുക്കൊരു ഗ്ലാസ് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് ഈ ഇതിന് ചേർക്കേണ്ടുന്ന ചേരുവ ഒന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിനകത്തിട്ട് നല്ല സോഫ്റ്റായിട്ട് വേണം അരച്ചെടുക്കാൻ. ഉള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് ജാറിനകത്തിട്ട് അരച്ചെടുക്കാം. കൊച്ചുള്ളിയും ചെറിയ ഉള്ളി കട്ട് ചെയ്തതും ജീരകവും കൂടി ഇട്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ടൊന്ന് ഇനി അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ച് അരയ്ക്കുകയോ ചെയ്ത് ചെറുതായിട്ടൊന്ന് അരയാൻ വേണ്ടിയിട്ട്, കാരണം വെള്ളം ഒരുപാടായി കഴിഞ്ഞാൽ പച്ചടി ലൂസായിപ്പോകും. അപ്പോൾ അത് കൊള്ളത്തില്ല. പച്ചടി എപ്പോഴും കുറുകിയിരിക്കണം. അപ്പോൾ വെള്ളം ഒരുപാട് ഒഴിക്കുകയേ ചെയ്യരുത്. നമ്മുടെ കുമ്പളങ്ങയും കറിവേപ്പിലയും പച്ചമുളകോട് ഇപ്പോൾ വേവായിട്ടുണ്ട്. നമുക്ക് ഇനി അത് ഫ്ലെയിം ഓഫാക്കാം. അതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് തൈരെല്ലാം കൂടെ ആഡ് ചെയ്യാം അതിനകത്ത്. അപ്പോഴത്തേക്കും നമുക്ക് ഈ തൈരൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഒരുപാടങ്ങ് ഉടയരുത്. ഉടഞ്ഞു കഴിഞ്ഞാൽ മോര് കറി പോലായിപ്പോകും, മോര് പോലായിപ്പോകും. അത് ചെറുതായിട്ടൊന്ന് ഉടയ്ക്കുക. ആ കട്ടയൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ചെറുതായിട്ട് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. എന്നാൽ ഒരുപാട് ഉടച്ചാൽ വെള്ളമായിപ്പോവും. 5 മിനിറ്റ് കൊണ്ട് വെള്ളരിക്കായും കറിവേപ്പിലയും പച്ചമുളകും വെന്ത് കിട്ടി.
ഇത്രയും ഇത് മതി, ഉടച്ചെടുത്താൽ മതി. അല്ലാണ്ട് ഈ ഒരു രീതിയിൽ ഇത്രയും ഉടച്ചെടുത്താൽ മതി. അപ്പം നമ്മുടെ ചേരുവകളെല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് അരയണം, വെള്ളം അധികം ആവരുത്. വെള്ളമില്ല, ചെറുതായിട്ട് ഇത് അരച്ചെടുക്കാൻ വേണ്ടിയുള്ള വെള്ളം എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. നമ്മുടെ ഈ ഒരു കുഴമ്പ പരുവായിരിക്കണം പച്ചടി. നമ്മൾ വേവിച്ച് വെച്ച കുമ്പളങ്ങയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇത് അരപ്പിനകത്തും തൈരിനകത്തൂടെ നമ്മൾ മിക്സ് ചെയ്യാൻ പോവുക. അതിനകത്തേക്ക് അര ടീസ്പൂണ് ഉപ്പും കൂടെ ചേർക്കുക. ഉപ്പ് കറക്റ്റ് ആവശ്യത്തിനുള്ള അത്യാവശ്യം അര സ്പൂൺ ചേർത്തു. അത് നമ്മൾ പിന്നെ ടേസ്റ്റ് ചെയ്തൊന്ന് നോക്കും ഉപ്പുണ്ടോ ഇല്ലെന്ന്. ഇല്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് ഇടുക. ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കാനുള്ള ഓയിലൊഴിച്ചു. കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കടുക്, ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്, ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞത്, 4 വറ്റൽമുളക്, കറിവേപ്പില. നമുക്ക് ബ്രൗൺ കളറാവുന്നിടം വരെ, ഉള്ളിയൊക്കെ ഒരു ബ്രൗൺ കളറാവുന്നിടം വരെ വഴറ്റിയെടുക്കുക. നമ്മുടെ കടുക് റെഡി ആയിട്ടുണ്ട്, ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കടുക് പൊട്ടിച്ചത് നമ്മൾ പച്ചടിക്കകത്തോട്ട് ഇടാം. കൂട്ടുകാരെ എല്ലാവരും ക്ഷമിക്കണം, ആദ്യമേ ഞാൻ കടുക് പൊട്ടിക്കുന്നതിനകത്ത് വറ്റൽമുളക് ഇടുന്ന കാര്യം പറഞ്ഞിട്ടില്ല. അത് അന്നേരം ഞാൻ മറന്നു പോയതായിരുന്നു. വറ്റൽമുളക് നമുക്ക് ചേർക്കണം കടുക് വറക്കുമ്പോൾ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒന്നുകൂടെ പറയാം, പച്ചടിക്ക് തേങ്ങ അരച്ച പച്ചടി വെക്കണമെങ്കിൽ ആദ്യമേ കുമ്പളങ്ങ വേണം. കുമ്പളങ്ങ ഒരു ശകലം, ഒരു പീസായാലും അല്ലെങ്കിൽ അര മുറിയായാലും മതി. കുമ്പളങ്ങ, പിന്നെ അതിന് കുമ്പളങ്ങയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മൾ വേവിച്ചെടുക്കുക. ഒരു 5 മിനിറ്റ് 6 മിനിറ്റ് മതി വേവാൻ. പിന്നെ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് തേങ്ങ, ഒരു ബൗൾ തേങ്ങ, 5 ചെറിയ ഉള്ളി, ജീരകം, ഇതെല്ലാം കൂടെ നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുക്കണം. വെള്ളം ചേർക്കുകയോ ചെയ്ത് ഒരുപാട് ആവശ്യത്തിനേ ആകാവൂ. വെള്ളം ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ അത് ലൂസായിപ്പോവും. അതുപോലെ തന്നെ മോര് തൈരെടുക്കുമ്പം ഒരുപാടത് ഉടയ്ക്കരുത്. ഉടച്ചു കഴിഞ്ഞാലും മോരുകറിയുടെ രീതിയിലായിപ്പോവും. അപ്പോൾ ചെറിയ രീതിയിൽ അതൊന്ന് ഉടച്ചെടുക്കണം. എന്നിട്ട് ഇതെല്ലാം റെഡിയാക്കി മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെന്ത കുമ്പളങ്ങയും പിന്നെ പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ തൈരിനകത്തും ഈ അരപ്പിനകത്തൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കടുക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. അതിന് ശേഷം കടുക് വറക്കുക. കടുക് വറക്കുന്നതിന് കടുക്, ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്, കറിവേപ്പില, വറ്റൽമുളക് ഇതെല്ലാം കൂടെ കടുക് വറുത്തതിന് ശേഷം ഈ മിക്സ് ചെയ്ത കൂട്ടിനകത്തേക്ക് ഇടുക. അതുകൊണ്ട് നമ്മുടെ പച്ചടി, തേങ്ങ അരച്ച പച്ചടി റെഡിയായി.